നമസ്കാരം. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ചില ഉണ്ടയില്ല വെടികളെ കുറിച്ചാണ് ഈ വീഡിയോ. ഞാൻ നിങ്ങളെ രണ്ട് വീഡിയോസ് കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണുന്നത് ഹാരിസ് റൌൾഫ് ബൗണ്ടറി ലൈനിൽ നിന്നിട്ട് ഇന്ത്യൻ ആരാധകരോട് കാണിക്കുന്ന വേലത്തരങ്ങളാണ് ഈ വീഡിയോ. അതിനുശേഷം ഈ വീഡിയോ, ഇപ്പോൾ കാണുന്ന വീഡിയോ നമ്മുടെ സഹിബ് സാദ ഫർഹാൻ ഫിഫ്റ്റി അടിച്ചതിന് ശേഷം ഈ തോക്ക് മേളിലേക്ക് വെച്ചിട്ട് വെടി വെച്ചിട്ട് കാണിക്കുന്ന സെലിബ്രേഷനാണ്. ഈ രണ്ട് വീഡിയോയും എടുത്തിട്ട് പാകിസ്ഥാൻ്റെ ആരാധകരും പാകിസ്ഥാൻ്റെ മീഡിയയും പാകിസ്ഥാൻ്റെ പഴയ പ്ലെയേഴ്സൊക്കെ എടുത്തിട്ടിട്ട് ഇന്ത്യ എന്തോ പാകിസ്ഥാൻ ചെയ്തു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത്രയും നാണം കെട്ട് പരാജയപ്പെട്ടിട്ട് കഴിഞ്ഞ ഞായറാഴ്ചത്തെ മാച്ച് ഇതുപോലെ തന്നെ ദയനീയമായി പരാജയപ്പെട്ടു. ഇപ്പോൾ ഇന്നലത്തെ മാച്ചും ദയനീയമായി പരാജയപ്പെട്ടതിന് ശേഷം ഇവർ ഇത് തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിലും അവിടെ ഇവിടെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യമില്ലാന്നുണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടയില്ല വെടികൾ തൊടുത്ത് വിട്ടോണ്ടേയിരിക്കുകയാണ്. ക്രിക്കറ്റിലേക്ക് ഇവരുടെ ശ്രദ്ധ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് ശതമാനം പോലും ഇല്ലാന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്ലാൻസും എന്തെങ്കിലുമൊക്കെ സ്ട്രാറ്റജീസായിട്ട് രണ്ടാമത് ഇന്ത്യയായിട്ട് വരുമ്പോഴത്തേക്ക് വെറും വെല്ലുകളി വെല്ലുവിളികളും കോലാഹലങ്ങളൊന്നും അല്ലാതെ എന്തെങ്കിലും കാണിച്ചുകൊണ്ട്. ഇവരുടെ കോച്ച് ശരിക്കും പറഞ്ഞാൽ ന്യൂസിലാൻഡിൻ്റെ പണ്ട് ഇപ്പോൾ മൈക്ക് ഹാസൺ ന്യൂസിലാൻഡിൻ്റെ പഴയ കോച്ചായിരുന്നു. നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ന്യൂസിലാൻഡിന് വേണ്ടിയിട്ട് കോച്ച് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയ ഒരു കോച്ചാണ്. ആർ സി ബിയുടെ കോച്ചായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. അവിടെ കപ്പൊന്നും ഇല്ലെങ്കിൽ പോലും ആർ സി ബി കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്ലേ ഓഫിലേക്ക് വന്ന ഒരു പീരീഡായിരുന്നു അത്. വലിയ കുഴപ്പമില്ലാത്തൊരു കോച്ചാണ്. പക്ഷേ പാകിസ്ഥാനിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഇവരുടെയൊക്കെ തലയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഈ ഒരു ഏഷ്യ കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പത്രസമ്മേളനത്തിൽ ഈ മൈക്ക് ഹസൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ Mohammad Nawaz world's number one സ്പിന്നറാണെന്നുള്ളതാണ്. Mohammad Nawaz world's number one സ്പിന്നറാണെന്നൊക്കെ പറയണമെന്നെങ്കിൽ ചില്ലറ ഉളുപ്പില്ലായ്മ പോരാ. അത് ന്യൂസിലൻഡുകാരൻ ഒരുത്തൻ വന്നിരുന്ന് പാകിസ്ഥാൻ കോച്ചായിട്ട് ഇരുന്നിട്ട് ഇത് പറയുമ്പോഴത്തേക്ക് എന്താണ് പറയുന്നത്? ഇന്നലത്തെ മാച്ചിൽ ഇവരുടെ ഈ നമ്പർ വൺ സ്പിന്നർ ബോൾ ചെയ്തത് പോലും ഇല്ല കേട്ടോ. വേൾഡ്സ് നമ്പർ വൺ സ്പിന്നർ ഇന്നലെ ബോൾ ചെയ്യാൻ കൊടുത്തത് പോലും ഇല്ല. ഈ രണ്ടാമത്തെ മാച്ചിലേക്ക് വരുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിപരമായ കുറച്ച് ചേഞ്ചസ് പാകിസ്ഥാൻ അവരുടെ ടീമിൽ ചെയ്തു. അതായത് ഹസൻ നവാസ് എന്ന് പറയുന്ന അത്യാവശ്യം നല്ല ഒരു പ്ലെയറിനെ മാറ്റിയിട്ട് ഹുസൈൻ തലാത്ത് എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ കൊണ്ടുവന്നു. ഇവരുടെ രണ്ടുപേരുടെയും സ്റ്റാറ്റ്സ് നിങ്ങളൊന്ന് കാണണേ. ഈ ഈ ഹസൻ നവാസിന് നൂറ്റി അൻപത്തിയെട്ടാണ് ടി ട്വൻ്റിയിൽ സ്ട്രൈക്ക് റേറ്റ്, ഇരുപത്തിമൂന്ന് ആവറേജ്. ഇനി പി എസ് എല്ലിൽ പാകിസ്ഥാൻ്റെ സ്വന്തം ക്രിക്കറ്റ് ലീഗിൽ നാൽപ്പത്തിമൂന്ന് ആവറേജിൽ നൂറ്റി അൻപത്തിയഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ് ഈ ഹസൻ നവാസ്, ഇവർ പുറത്തിരുത്തിയ പ്ലെയർ. ഇനി അതിന് പകരം ഇവർ ഇന്ത്യക്കെതിരെ കൊണ്ടുവന്ന വജ്രായുധമായിട്ട് കൊണ്ടുവന്ന ഒരു പ്ലെയറുണ്ട്, ഹുസൈൻ തലാത്ത്. ഈ പുള്ളിക്കാരൻ്റെ ടി ട്വൻ്റി സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടാണ് ആവറേജ്, അതുപോലെ തന്നെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി പതിനാറാണ്. അത് എന്നിട്ട് റാവൽപിണ്ടിയിലും മറ്റുമായിട്ടുള്ള ഈ ഹൈവേ പിച്ചുകൾ നടത്തുന്ന പി എസ് എല്ലിൽ ഇപ്പോൾ ഇന്നലെ ഇന്ത്യക്കെതിരെ കളിച്ച ഈ മഹാന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തി മൂന്ന് മാത്രമാണ്, ആവറേജ് ഇരുപത്തിനാലും. ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് ഇന്ത്യയുടെ അടുത്തേക്ക് വന്നിട്ട് ഒരു പ്ലാനും ഇല്ലാതെ വന്ന് ഇന്ത്യയുടെ അടുത്തേക്ക് വന്ന് നിൽക്കാനായിട്ട് ഇവർക്ക് എങ്ങനെ തോന്നുന്നത്, എങ്ങനെ ധൈര്യം വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഈ വെല്ലുവിളിക്കാനും കൂടെയുള്ള ധൈര്യം എവിടുന്ന് ഇവർക്ക് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ ഫർഹാനും സൈം അയൂബും അതുപോലെ ഫക്കർ സൽമാനും ഒക്കെ കുഴപ്പമില്ലാതെ ബാറ്റ് ചെയ്ത് പത്ത് ഓവർ ബാറ്റ് ചെയ്തതിന് ശേഷം സൈം അയൂബ് ഔട്ടായതിനു ശേഷമാണ് ഈ മഹാൻ ബാറ്റ് ചെയ്യാൻ വരുന്നത്, ഈ ഹുസൈൻ തലാത്ത്.
പത്ത് റൺസാണ് അടിച്ചത് പതിനൊന്ന് ബോൾ. അതിനുശേഷം വരുന്നത് മുഹമ്മദ് നവാസാണ്. മുഹമ്മദ് നവാസ് ഇരുപത്തി ഒന്നാണ് അടിച്ചത് പത്തൊമ്പത് ബോളിൽ. ഈ പറയുന്ന world's number one spinner allrounder. അതിനുശേഷം ഇവർ ഹാരിസ് എന്ന് പറയുന്ന ഇവരുടെ മുഹമ്മദ് ഹാരിസ് എന്ന് പറഞ്ഞ ഇവരുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ ഇറക്കുന്നതേ ഇല്ല. എന്നിട്ട് ക്യാപ്റ്റൻ വരുവാണ്. ക്യാപ്റ്റൻ സൽമാൻ അലി വന്നിട്ട് പതിനേഴ് റൺസ് പതിമൂന്ന് ബോൾ. ആ ഒരു സിക്സ് അടിച്ചതുകൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും റൺ അടിക്കാനായിട്ട്. എന്നിട്ട് ലാസ്റ്റിൽ ഫൈനൽ ഓവേഴ്സിൽ വന്നിട്ട് ആക്സലറേറ്റ് ചെയ്യാനേ പറ്റുന്നില്ല പുള്ളിക്ക്. അക്രോസ് ഒക്കെ അടിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് സ്വീപ്പ് അടിക്കാൻ വരുന്നു, എന്നിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. കുൽദീപിനെ ഒന്നും റീഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി ഒന്നും പുള്ളിക്ക് റീഡ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഈ പുള്ളിക്കാരനൊക്കെ വന്നിട്ട് മിഡിൽ ഓർഡറിൽ വന്നിട്ട് അല്ലെങ്കിൽ ഫിനിഷറായിട്ടൊക്കെ വന്ന് ബാറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ പരിതാപകരം എന്നേ പറയാനുള്ളൂ. ആ ഫഹീം അഷ്റഫ് എന്ന് പറഞ്ഞ പ്ലെയർ വന്നിട്ട് എട്ട് ബോൾ ഇരുപത് റൺ അവസാനം വന്ന് ആ അടിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഏ പോട്ടെ, ആ ലാസ്റ്റ് സിക്സ് ഹാർദിക് പാണ്ഡ്യയുടെ ലാസ്റ്റ് ബോൾ ആ സിക്സും കൂടെ അടിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഇതിലും ദയനീയമായിരുന്നു പാകിസ്ഥാൻ്റെ സ്കോർ എന്ന് പറയുന്നത്. ഇനി ഇതൊക്കെ പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് നാണമില്ല എന്ന് പറയുന്നതിൻ്റെ മെയിൻ റീസൺ എന്താ, ഇന്ത്യ ബാറ്റിങ്ങിന് വന്നു. ഷഹീൻ ഷാ അഫ്രീദി ഫസ്റ്റ് ബോൾ സിക്സ് അടിച്ച് സിക്സ് അടിച്ച് അഭിഷേക് ശർമ്മ സിക്സ് അടിച്ചിട്ട് വരുമ്പോൾ അവനെ ചൊറിയാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അഭിഷേക് ശർമ്മയാണ് ചൽ ബോൾ ഡാൽ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് ഇവനെ. അതിനുശേഷം എന്നിട്ട് ഹാരിസ് റൌഫ് വന്നിട്ടും ഇതുപോലെ തന്നെ അഭിഷേക് ശർമ്മയോടും ശുഭ്മൻ ഗില്ലിനോടും വന്നിട്ട് വെറുതെ വന്നിട്ട് കൊമ്പ് കോർക്കുകയാണ്. എന്നിട്ട് അടി വാങ്ങിക്കുകയാണ്. അടി വാങ്ങിച്ചിട്ട് ഇവന്മാർ പോയി ബോളറി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ്. വെറും ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ബിഹേവിയർ. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും ആറ്റിറ്റ്യൂഡുള്ള ബോളർ അബ്രാർ അഹമ്മദിന് അഭിഷേക് ശർമ്മ നല്ല രീതിയിൽ രണ്ടെണ്ണം കൊടുത്തു. പവർ പ്ലേയിൽ ഓവറിലും അടിച്ചു, അത് കഴിഞ്ഞിട്ട് വന്ന ഓവറിലും അടിച്ചു. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവന് അത്യാവശ്യം നല്ല രീതിയിൽ ആറ്റിറ്റ്യൂഡും ഷോ ഉള്ള ഒരുത്തനാണ്, ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത ആറ്റിറ്റ്യൂഡും ഷോയുള്ള ഒരുത്തനാണ്. എന്നിട്ടോ ഈ ഷോയുടെയും ബഹളത്തിൻ്റെ എല്ലാ ഇടയ്ക്ക് ഇന്ത്യൻ പ്ലേയേഴ്സ് നല്ല അന്തസ്സായിട്ട് നല്ല രീതിയിൽ നല്ല റണ്ണായിട്ടുള്ള അടിച്ച് കളി ജയിച്ച് ഒരു ഷോയും ഇല്ലാതെ ഒരു ബഹളവും ഇല്ലാതെ നൈസായിട്ട് കയറി പോവുകയും ചെയ്തു. ഇവന്മാർ ശരിക്കും പറഞ്ഞാൽ ഇനി ഇപ്പോൾ ഈ കളി തോറ്റ് രണ്ട് കളിയും തോറ്റ് നാണം കെട്ടിട്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെല്ലാം ഇവർ ഇപ്പോൾ ട്വിറ്ററിൽ നോക്കിയാലും സോഷ്യൽ മീഡിയയിലെല്ലാവരും ഹാരിസ് റൌഫ് അവിടെ നിന്നിട്ട് ഇന്ത്യക്ക് മറുപടി കൊടുത്തു, സൂര്യയുടെ വിക്കറ്റ് എടുത്തു, അതുപോലെ തന്നെ ഫർഹാൻ വന്നിട്ട് ഈ സെലിബ്രേഷൻ, ഫർഹാൻ്റെ സെലിബ്രേഷൻ ഇന്ത്യൻ ഇന്ത്യക്കാരുടെ നെഞ്ചത്താണ് കൊണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാതെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങിയിരിക്കണം, സ്വയം പൊങ്ങിയിരിക്കണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്നലെ ഇന്ത്യയുടെ കൂടെ ഇവർ കളിക്കാൻ വന്നപ്പോൾ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്കെതിരെ ഒരു പ്ലാനും ഒരു സ്ട്രാറ്റജി ഇല്ലാതെ ഇവർ വന്നത്. അഭിഷേക് ശർമ്മയ്ക്കെതിരെ ആയാലും ഒരു ബാറ്റ്സ്മാൻമാർക്കെതിരെയും ഇങ്ങനെ ഒരു സ്ട്രാറ്റജിയും പ്ലാനും ഒന്നും ഇല്ലാതെ വന്ന് കയറിയിട്ട് ഇങ്ങനെ അടിയും കൊണ്ടിട്ട് എന്നിട്ട് അവസാനം വെല്ലുവിളികളും ഇങ്ങനെ ആവശ്യമില്ലാത്ത കോലാഹലങ്ങളും ഉണ്ടാക്കാൻ മാത്രമേ ഇവന്മാരെ കൊണ്ട് എന്തായാലും പറ്റത്തുള്ളൂ. എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഇവർ ശ്രീലങ്കയുമായിട്ടും ബംഗ്ലാദേശുമായിട്ടും ജയിച്ചിട്ട് തിരിച്ച് ഇന്ത്യയുമായിട്ട് തന്നെ ഫൈനലിൽ വരണം. ഫൈനലിലിട്ട് ഇവന്മാർക്ക് ഇതിലും നല്ല രീതിയിൽ അടി കൊടുക്കണം, നല്ല തണറ തണറ ഇവന്മാരെ അടിക്കണം, ഫൈനലിൽ അടിച്ച് തോൽപ്പിച്ച് ഇവന്മാരെ പറഞ്ഞു വിടണം. കാരണം ഈ as a cricketing nation Pakistan ഇങ്ങനെ മുന്നോട്ട് വരണം, അല്ലെങ്കിൽ അവർ നന്നായിട്ട് പെർഫോം ചെയ്യണം, കോമ്പറ്റീറ്റീവ് ആണെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തും ഇവരുടെ പ്ലെയേഴ്സിനോ അല്ലെങ്കിൽ ഇവരുടെ മാനേജ്മെൻറ്റിനോ ഒന്നും ക്രിക്കറ്റിനകത്തല്ല ശ്രദ്ധ, ഇവർക്ക് വേറെ പലതിലുമാണ് ശ്രദ്ധ. വെടിവെക്കുന്നതിനകത്താണ് ഇവരുടെ മെയിൻ ഫോക്കസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഇന്ത്യയുടെ മുമ്പിൽ തന്നെ വരണം, നല്ല രീതിയിൽ വീണ്ടും അടി കൊടുത്ത് നാണം കെടുത്തി ഇവരെ പറഞ്ഞു വിടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും അത് നടക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ പാകിസ്ഥാൻ്റെ ഈ ഹാരിസ് റൌഫിൻ്റെ ബൗണ്ടറിയിൽ ഒക്കെ വെച്ചിട്ടുള്ള ഈ ഷോ ഓഫിൻ്റെ അതുപോലെ തന്നെ ഫർഹാൻ്റെ ഈ സെലിബ്രേഷനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാം. മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണുന്നിടം വരെ ബൈ.